അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യന് അനുഗ്രഹമായിക്കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ച പ്രപഞ്ചത്തിലെ അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കഴിവിനെക്കുറിച്ച് ചിന്തിക്കാനും ഏകനായ അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ട് ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന ആയത്തുകളാണ് ഇപ്പോൾ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രാപ്പകലുകൾ മാറി മാറി വരുന്നതും സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും ഭൂമിയിലെ അനേകായിരം വൈവിധ്യമാർന്ന വിഭവങ്ങളും അള്ളാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞത്. ഇനി മനുഷ്യർക്ക് അനുഗ്രഹമായി സമുദ്രങ്ങളിൽ മത്സ്യങ്ങളും മുത്തും പവിഴവും ഒരുക്കി തന്നതും അതുപോലെ സമുദ്രയാത്ര സാധ്യമാക്കി തന്നതും മനുഷ്യൻ ചിന്തിക്കേണ്ടതും നന്ദി കാണിക്കേണ്ടതുമായ അനുഗ്രഹങ്ങളാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന 14-ാമത്തെ ആയത്തിൽ. വഹുവല്ലദീ സഖറൽ ബഹ്റ, അവനാണ് സമുദ്രത്തെ വിധേയപ്പെടുത്തി തന്നത്. ലിതഅ്കുലു മിൻഹു, നിങ്ങൾക്കതിൽ നിന്ന് ഭക്ഷിക്കുവാൻ. ലഹ്മൻ ത്വരിയൻ, മൃദുവായ മാംസം. തരിയൻ എന്ന് പറഞ്ഞാൽ മൃദുവായിട്ടുള്ള, മറ്റ് മൃഗങ്ങളുടെ മാംസത്തിൽ നിന്നും വ്യത്യസ്തമായി മത്സ്യങ്ങളുടേത് മൃദുവായ മാംസമായതുകൊണ്ടാണ് അത് പ്രത്യേകം തരിയൻ എന്ന് ലഹമിനോട് ചേർത്ത് പറയുന്നത്. മത്സ്യത്തിന്റെ ഇറച്ചിക്കും ഇവിടെ ലഹമ്, മാംസം എന്ന് പ്രയോഗിച്ചതുകൊണ്ട് മറ്റു മാംസങ്ങൾക്ക് ബാധകമാകുന്ന കർമ്മശാസ്ത്ര നിയമങ്ങളൊക്കെ മത്സ്യത്തിനും ബാധകമാവുമെന്ന് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് ഞാൻ ഇനി മാംസം ഭക്ഷിക്കില്ല എന്ന് ഒരാൾ സത്യം ചെയ്താൽ അയാൾക്ക് മത്സ്യവും ഭക്ഷിക്കാൻ പാടില്ല, അതും അയാൾ സത്യം ചെയ്ത കൂട്ടത്തിൽ പെടും എന്നർത്ഥം. എന്നാൽ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. വതസ്തഖ്രിജൂ മിൻഹു ഹില്യതൻ തൽബിസൂനഹ, നിങ്ങൾ അണിയുന്ന ആഭരണങ്ങൾ നിങ്ങൾക്കതിൽ നിന്ന് പുറത്തെടുക്കുന്നതിനും. വതസ്തഖ്രിജൂ മിൻഹു, നിങ്ങൾ അതിൽ നിന്ന് പുറത്തെടുക്കുന്നതിന്, കടലിൽ നിന്ന് നിങ്ങൾ പുറത്തെടുക്കുന്നതിന്, ഹില്യതൻ ആഭരണങ്ങൾ, തൽബിസൂനഹ നിങ്ങൾ അണിയുന്ന, നിങ്ങൾ ധരിക്കുന്ന, കടലിൽ നിന്ന് ലഭിക്കുന്ന മുത്തും പവിഴവുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുത്തും പവിഴവും കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ മനുഷ്യൻ അണിയുന്നുണ്ടല്ലോ. സ്വർണ്ണാഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി മുത്തും പവിഴവും കൊണ്ടുള്ള ആഭരണങ്ങൾ സ്ത്രീകൾക്കെന്ന പോലെ പുരുഷന്മാർക്കും അണിയാൻ അനുവാദമുണ്ട്. വതറൽ ഫുൽക മവാഹിറ ഫീഹി, കപ്പൽ അതിലൂടെ പിളർന്ന് കീറിപ്പോവുന്നത് താങ്കൾ കാണുന്നുണ്ടല്ലോ. വതറൽ ഫുൽക, താങ്കൾ കപ്പലുകളെ കാണുന്നു. മവാഹിറ, അവ പിളർന്ന് കീറിപ്പോകുന്നവ, ഫീഹി കടലിൽ. മാഹിറിന്റെ ബഹുവചനമാണ് മവാഹിർ, പിളർന്ന് കീറിപ്പോകുന്നവ എന്നാണ് അർത്ഥം. അതായത് തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയാണ് കടൽ യാത്ര അള്ളാഹുവിന്റെ അനുഗ്രഹമായി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പറയുന്നത്. ആധുനിക കാലത്ത് പോലും ചരക്കുകടത്തിനും മറ്റും ഏറ്റവും പ്രധാനപ്പെട്ട സഞ്ചാരമാധ്യമം കപ്പലുകളാണ്.
വലിതബ്തഗൂ മിൻ ഫദ്ലിഹി, അവന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ തേടുന്നതിനും വേണ്ടി. അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് തേടിപ്പിടിക്കാൻ അള്ളാഹു സൗകര്യമൊരുക്കിയിരിക്കുന്നു. ഇത് കപ്പൽ യാത്രയോട് ചേർത്ത് പറയുകയാണെങ്കിൽ ഈ കപ്പൽ യാത്രയിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തേടുവാൻ, ഈ ഭൂമിയിൽ കൂടുതൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും വിഭവങ്ങളും സമ്പത്തും ആർജിക്കുവാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് സൗകര്യമൊരുക്കിയിരിക്കുന്നു. വല അല്ലക്കും തഷ്കുറൂൻ, അങ്ങനെ നിങ്ങൾ നന്ദിയുള്ളവരാവുന്നതിനും വേണ്ടി. അള്ളാഹുവിന്റെ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹു മാത്രമാണ് തങ്ങളുടെ സൃഷ്ടാവും ദൈവവുമെന്ന് മനസ്സിലാക്കി അവന് പൂർണ്ണമായി വിധേയപ്പെട്ട് ജീവിക്കുക എന്നതാണ് നന്ദി കാണിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ഇതിന്റെ തുടർച്ചയായിക്കൊണ്ട് 15, 16 ആയത്തുകൾ കൂടിയുണ്ട്. അതിൻഷാ അല്ലാ നാളെ പഠിക്കാം. ഭൂമി ഉലയാതെ ഉറപ്പിച്ചു നിർത്താൻ പർവ്വതങ്ങളെ ആണികളാക്കിയതും ഭൂമിയിൽ പുഴകൾ ഒരുക്കിയതും നേർവഴി കാണിക്കാൻ വേണ്ടി വഴികളും വഴിയടയാളങ്ങളും ഭൂമിയിൽ സ്ഥാപിച്ചതും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളായിക്കൊണ്ടാണ് ആ രണ്ടായത്തുകളിൽ എണ്ണി പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.